മലയാള സീരിയൽ നടിമാരുടെ യഥാർത്ഥ ജോലികൾ എന്താണെന്ന് ഒന്ന് നോക്കാം. സീരിയലിലടക്കമുള്ള പുതുതലമുറ താരങ്ങളിൽ മിക്കവരും തങ്ങളുടെ പഠനങ്ങൾ പൂർത്തീകരിച്ചിട്ട് പാഷനായാണ് അഭിനയ രംഗത്ത് എത്തിയിട്ടുള്ളത്. സീരിയൽ മേഖലയിലെ ചില ഇഷ്ടതാരങ്ങളുടെ ജോലി എന്തായിരുന്നു എന്നറിയാം. ഗീതാ ഗോവിന്ദം സീരിയലിലെ നായിക ബിന്നി സെബാസ്റ്റ്യൻ ഡോക്ടറാണ്. ബിന്നി സെബാസ്റ്റ്യൻ ഡോക്ടറായതിനു ശേഷമാണ് സീരിയലിൽ സജീവമാകുന്നതും. എന്തായാലും വിദ്യാഭ്യാസത്തിലേതുപോലെ തന്നെ സീരിയലിലും തിളങ്ങാൻ ബിന്നി സെബാസ്റ്റ്യന് കഴിഞ്ഞു. മലയാളത്തിലെ എക്കാലത്തെയും ഒരു ഹിറ്റ് സീരിയലാണ് സാന്ത്വനം. സ്വാന്തനത്തിലുണ്ടായിരുന്ന നിതാ ഘോഷും ഡോക്ടറാണ്. എന്നാൽ സാന്ത്വനത്തിൽ മറ്റൊരു കഥാപാത്രമായ മഞ്ജുഷ മാർട്ടിൻ യഥാർത്ഥത്തിൽ ഒരു വക്കീലാണ്. സാന്ത്വനത്തിലെ ഗോപിക അനിലിനെ ഒരുപക്ഷെ എല്ലാവർക്കും പരിചയമുണ്ടാകും. ബാലതാരമായി ശ്രദ്ധയാകർഷിച്ചയാളാണ് ഗോപിക അനിൽ. ശിവത്തിലൂടെയും ബാലേട്ടനിലൂടെയുമാണ് ഗോപിക അനിൽ സിനിമയിൽ പ്രിയങ്കരിയായത്. ബാലേട്ടനിൽ നായകനായ മോഹൻലാലിന്റെ മകൾ എന്ന കഥാപാത്രമായിരുന്നു. ഗോപിക അനിലിന് അക്കാലത്ത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയായി മാറാൻ കഴിഞ്ഞിരുന്നു. പിന്നീട് ഒരു ആയുർവേദ ഡോക്ടറായ ശേഷമാണ് വീണ്ടും ഗോപിക അനിൽ സാന്ത്വനം എന്ന സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രമായി അഭിനയ രംഗത്ത് സജീവമാകുന്നതും പ്രേക്ഷകരുടെ ഇഷ്ടനടിയായി ജനപ്രീതി നേടുന്നതും. കുടുംബവിളക്കിൽ വേഷമിട്ടിരുന്ന ആതിര മാധവ് സീരിയലിൽ തിരക്കേറും മുന്നേ ടെക്നോ പാർക്കിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. പത്തരമാറ്റ് എന്ന സീരിയലിൽ നയനിയായി തിളങ്ങുന്ന നായിക ലക്ഷ്മി കീർത്തിയും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു കലാകാരിയാണ്. സീരിയലിൽ ഒരു ചിത്രകാരിയായിട്ടാണ് ലക്ഷ്മി വേഷമിടുന്നത്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ പത്തരമാറ്റ് താരം ഒരു അധ്യാപികയാണ്.